നമസ്കാരം. minu muneer, ഈ minu muneer പറഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ, അതൊക്കെ പുറത്തുവിട്ട കുറെ അപവാദങ്ങൾ, ഒരു ലൈംഗിക ആരോപണങ്ങളാണ് നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്. നമ്മൾ അതിൽ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവർ പറയുന്നത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതി. പക്ഷേ എന്തുകൊണ്ടാണ് minu muneer ഇതൊക്കെ പറഞ്ഞത്? ആരാണ് ഇതിന് പിന്നിലുള്ളത്? വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഇതിന് പുറത്ത്, ഇതിന്റെ ബാക്കിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇവരെ എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൈസ, ഒരു ഹണി ട്രാപ്പ് പോലുള്ള ഒരു സംഭവം തന്നെയാണ് ഇതിന്റെ ബാക്കിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ആരാണ് ഇതിന്റെ ബാക്കിൽ നിന്ന് കളിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് സംസാരിക്കാം. അതിന് മുമ്പ് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വളരെ സന്തോഷം. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ചെയ്താൽ സന്തോഷം, ഇത്രയേ ഉള്ളൂ. ഇനി ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇപ്പൊ വന്ന ഒരു പുതിയ വാർത്ത മറ്റൊന്നുമല്ല, balachandra menon എന്ത് ചെയ്തു? മീനു മുനീറിനെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വഴി എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ADGPക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? BJPക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ആ വാർത്ത നിങ്ങൾ ആദ്യം ഒന്ന് കാണുക.
പ്പെടുത്തിയെന്ന പരാതിയുമായി നടൻ balachandra menon ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കെതിരെയും നടിയുടെ അഭിഭാഷകനെതിരെയുമാണ് DGPക്ക് പരാതി നൽകിയത്. തന്നെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചു, അത് തടയണമെന്ന പരാതിയിൽ balachandra menon ആവശ്യപ്പെടുകയാണ്.
കണ്ടല്ലോ, വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തു, balachandra menon DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പം എല്ലാവരും ഞാൻ വീഡിയോന്റെ താഴെ തന്നെ ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ട് പിന്നെ അങ്ങനെയാണെങ്കിൽ balachandra menon പരാതി കൊടുക്കുന്നില്ല എന്നുള്ളത്. പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതിനു മുമ്പേ പരാതി കൊടുത്തത് മാത്രമല്ല, പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വക്കീൽ, അതായത് മീനു മുനീറിന്റെ വക്കീൽ എന്നെ വിളിച്ചിരുന്നു. minu muneer ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ചാനലിൽ വന്ന് ഇത് ഈ ബാലചന്ദ്രന്റെ പേര് പുറപ്പെടുവിക്കുന്ന അല്ലെങ്കിൽ പുറത്തു പറയുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ആരാണ് വക്കീൽ ഇങ്ങനെ വിളിച്ചിരിക്കുന്നു. ആരെ? ബാലചന്ദ്രനെ വിവരം വിളിച്ചിട്ട് പറയുന്നത് നിന്റെ പേരിപ്പം പുറത്തു വരുമെന്ന്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ ഉദ്ദേശം പൈസയാണ്. ഇവർ 1-2 ആഴ്ച മുമ്പ് എന്ത് ചെയ്ത് പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ ബാലചന്ദ്രനെ എന്ത് ചെയ്തു, ടാഗ് ചെയ്തുകൊണ്ട് പറയുന്നു ബാലചന്ദ്ര മേനോനെ അടുത്ത ആള് ബാലചന്ദ്ര മേനോനാണെന്ന് പറയുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇവര്? അതിനുശേഷം ബാലചന്ദ്ര മേനോനെ ഇവരുടെ വക്കീല്, ഈ വക്കീൽ ആരെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വക്കീൽ എന്ന് പറയുന്ന ആൾക്കാർ എന്ത് ചെയ്തു, ആ ആള് ബാലചന്ദ്ര മേനോനെ കോൺടാക്ട് ചെയ്യുന്നു. അവിടെ ഇവരെന്ത് ചെയ്യുന്നു, ഒബ്വിയസ്ലി എന്തായിരിക്കും, പൈസയായിരിക്കും ചോദിച്ചിട്ടുള്ളത്. പൈസ ചോദിക്കുന്നു, നിങ്ങളുടെ പേര് പുറത്തു വിടുമെന്ന് പറയുന്നു, നിങ്ങളുടെ പേരാണ് അടുത്ത minu muneer പറയാൻ പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ balachandra menon ഒക്കാതെ വന്നപ്പോൾ അല്ലെങ്കിൽ അവരുടെ ഡീല് ചെയ്യാൻ പിന്നെ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ നേരെ കൊണ്ടുവന്നത് minu muneer എന്ത് ചെയ്യുന്നു, ഈ ഒരു ഓൺലൈൻ ചാനലിൽ വഴിയിട്ട് എന്ത് ചെയ്യുന്നു, ബാലചന്ദ്രൻ മേനോന്റെ പേര് പറയുന്നു. ഇനി ഈ വക്കീലാണ് ഇവിടെ എല്ലാം പിന്നാമ്പുറങ്ങളിൽ നിന്ന് കളിച്ചത് ഈ വക്കീലാണ്. അതായത് മീനു മുനീറിന്റെ ഒരു മറ്റേ മുഹമ്മദ് സാലി എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ കൂടെയാണ് ആദ്യമായിട്ട് ഇവര് ഈ പറയുന്ന ബാലചന്ദ്ര മേനോന്റെ എന്തോ പേര് പറഞ്ഞത്.
അതെ, അവിടെ അതിനകത്ത് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ എവളുടെ വക്കീൽ എന്ന് പറയുന്നത് മറ്റേ sangeeth luice എന്ന് പറയുന്ന ഒരു വക്കീലാണ്. ഈ പുള്ളിയുടെ എവളുടെ ഈ കേസുകളെല്ലാം വാദിക്കുന്നത് sangeeth luice എന്ന് പറയുന്ന വക്കീലാണ്. ഈ വക്കീൽ ആരെന്ന് ചോദിച്ചപ്പോൾ ഇവര് തന്നെ പറയുന്നുണ്ട്, ഇലഞ്ഞിക്കാട് PO എന്ന് പറയുന്ന സിനിമയിൽ എവൾ അഭിനയിക്കാൻ പോയപ്പോൾ, ഇലഞ്ഞിക്കാട് PO എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിന്റെ സംവിധായകനായിരുന്നു ഇന്നത്തെ മീനു മുനീറിന്റെ വക്കീൽ ഈ sangeeth luice. മനസ്സിലായോ? ഈ sangeeth luice ഇലഞ്ഞിക്കാട്, അതിന്റെ ഞാനൊരു ക്ലിപ്പിംഗ് വേണമെങ്കിൽ ഇവിടെ വെക്കാം, അത് കേട്ടോളൂ.
ഇലഞ്ഞിക്കാവ് പിയോയില് ഈ സംഗീതാണ് അതിനകത്ത് ഡയറക്ടർ. അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്ത് മുകേഷ് ഉണ്ട്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു മുകേഷ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ? ഞാൻ പറഞ്ഞില്ല, അല്ല ശരിയല്ല, ഞാൻ വരത്തില്ല. അപ്പൊ പറഞ്ഞു എന്റെ സിനിമയിലാണെങ്കിൽ മിനു ധൈര്യമായിട്ട് വന്നു, ആരും മിനുവിനെ തൊടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നപ്പം ഈ മുകേഷ് അവിടെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമില്.
ഉം.
അപ്പോ ഞാൻ പെട്ടെന്ന് സംഗീത് സാറിനെ അങ്ങനെ ഫോൺ അടിച്ചു. ഞാൻ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് മെസ്സേജ് അടിച്ചു. അന്നേരം പുള്ളി പെട്ടെന്ന് അവിടെ വന്നു. എന്താ സാറേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടിയൊക്കെ ഉണ്ടായി ഇവര് തമ്മില്. പുള്ളിക്കാരനെ ഇറക്കി വിട്ടു. അത് ഭയങ്കര നാണക്കേടാകുമല്ലോ.
അത് ശരി.
മുകേഷിനെ അവിടുന്ന് ഇറക്കി വിട്ടു.
ആ ആ ആ.
ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ കണ്ടാണ്ട് ഇങ്ങനെ അങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്തു. തള്ളുക. അപ്പൊ അതിന് ഇത് പുള്ളിക്കാരന് ഭയങ്കര അതിന് പിന്നെ എന്തോ കള്ളക്കേസ് അങ്ങാണ്ട് ഇടുകയൊക്കെ ചെയ്തു. ഇവൻ ഇത് സുരാജ് വെഞ്ഞാറമ്മൂടില്ലേ, പുള്ളിക്കാരനിട്ടും എന്തോ അവിടെ അമ്മ വടിയൊക്കെ ഉണ്ടായി. അപ്പൊ ഇവരെല്ലാരും കൂടി ചേർന്ന് പിന്നെ സംഗീത സാറിനൊരു ഒരു കേസ് കിട്ടും. അറിഞ്ഞായിരുന്നോ? ഈ പടം കഴിഞ്ഞപ്പോ ഒരു കേസ് കിട്ടും പുള്ളിക്കാരൻ.
അതായത് ഇവിടെ എന്താണ് പറയുന്നത്, ഈ മുകേഷ് ആണെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ sangeeth luice പറയുന്നത് നീ വന്നാൽ മതി, ഞാനുള്ള പിന്നീട് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് അഭിനയിക്കാൻ വേണ്ടി വരുന്നു. അവിടെ ഇവള് പറയുന്ന ഭാഷ എന്താണ്, മുകേഷ് അവളെ റൂമിലേക്ക് വന്നു എന്നും അവിടെ വെച്ച് ഉന്തും തള്ളുവായെന്നും ഇവളെന്ത് ചെയ്തു, നേരെ ഈ പറയുന്ന സംഗീത് ലൂയിസിനെ വിളിച്ചു വരുത്തി അവിടെ റൂമിൽ വെച്ച് ഉന്തും തള്ളുവായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചള്ളലായി. ഇതിന്റെ ഇടയിൽ ആര് വന്ന് ഇടപെട്ടിട്ടുണ്ട്, നമ്മുടെ ഈ പറയുന്ന സുരാജ് വെഞ്ഞാറമൂട് വന്ന് ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര അടിയായിട്ടുണ്ട് അവിടെ. ഈ അടിയായിട്ട് ഈ വൈരാഗ്യത്തിന് ശേഷം യവന്റെ പേര്, അതായത് ഈ പറയുന്ന സംഗീത് ലൂയിസിനെ പിടിച്ചു തള്ളുകയും അടിക്കുകയും ചെയ്തവര് സംഗീത് ലൂയിസിനെതിരായിട്ടൊരു കേസ്, ഒരു കള്ള കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നും അവിടെ ആരാണ് ഈ പറയുന്ന minu muneer പറയുന്നത്. ഞാൻ അന്ന് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവൾ ഈ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ sangeeth luice ആരെന്ന് പറഞ്ഞ് തിരക്കിയായിരുന്നു. അപ്പൊ സംഗീത് ലൂയിസിന്റെ ഒരു വീഡിയോ ഞാൻ ഞെട്ടിക്കുന്ന എനിക്കൊരു വീഡിയോ കിട്ടി. അത് യൂട്യൂബിൽ സംഗീത് ലൂയിസിന്റെ ആ ഒരൊറ്റ വീഡിയോ കാണുന്നുള്ളൂ, വേറെ ഒരു വീഡിയോയും കാണുന്നില്ല. അപ്പൊ ഇവള് പറഞ്ഞ ഒരു അടിപിടിയായി, പിന്നെ ഇവന്റെ പേരിൽ ഒരു കള്ളക്കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് എന്നൊക്കെയാണ് ആ വീഡിയോ അവൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പൊ അവിടെ പോയി ഈ വീഡിയോ നോക്കിയായിരുന്നു. അപ്പോ ഇതിൽ നിന്ന് അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഇനി ആ കേസെന്ന് ഞാൻ പറഞ്ഞുതരാം. മനസ്സിലാക്കുന്നത് ഈ മുകേഷുമായിട്ടൊക്കെ മുൻ വൈരാഗ്യം ആർക്കുണ്ട്, ഈ പറയുന്ന സംഗീത് ലൂയിസിനുണ്ട് ആ സെറ്റുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി ഞാൻ അവിടെ ചെന്ന് ഇതിന് നോക്കിയപ്പോൾ ഇവനെ ചെറിയ കേസുമൊന്നല്ല, ഒരുത്തനെ ഓട്ടിച്ചിട്ട് അടിച്ചു കൊന്ന കേസ്, അത് കൊലക്കുറ്റത്തിനാണ് ഈ പറയുന്ന സംഗീത് ലൂയിസിനെ പിന്നീട് പിടിച്ചിരിക്കുന്നത്.
സംവിധായകൻ സംഗീത് ലൂയിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ മർദ്ദിച്ചു കൊന്ന കേസിലാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായത് PC George ആഭ്യന്തരമന്ത്രിയായി അഭിനയിച്ച ചിത്രത്തിന്റെ അണിയറ ശില്പി.
പേരയം സ്വദേശി ദീപു എന്ന യുവാവിനെ മർദ്ദിച്ചു കൊന്ന കേസിലാണ് സിനിമാ സംവിധായകൻ advocate sangeeth luice പോലീസ് പിടിയിലായത്.
മനസ്സിലായോ? അതായത് മൂന്ന് പേര് ചേർന്ന് ആ സെറ്റിലുള്ള ഏതിനെ ഒരുത്തനായിട്ട് അടിക്കുന്നു. അടിച്ച് അവനെ കല്ലെടുത്തെറിഞ്ഞു. മൂന്നുപേര് കല്ലെടുത്തെറിയുകയും അവസാനം ഇവൻ അവശനാവുകയും പിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോണ സമയത്ത് ഈ പയ്യൻ എന്ത് ചെയ്തു, ഓടി പിന്നീട് ചാടി മരിക്കുക, അങ്ങനെ എന്തോ ചെയ്തു. അവസാനം മനസ്സിലായത് മർദ്ദനം മൂലമാണ് ഈ പയ്യൻ മരിച്ചത് എന്നറിയുന്നു. അതിൽ sangeeth luice എന്ന് പറഞ്ഞ ഇവൻ എന്ത് ചെയ്യുന്നു, ഒളിവിൽ പോകുന്നു. മറ്റുള്ള രണ്ടുപേരെയും എന്ത് ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം സംഗീതലാലിനെ പിന്നെ അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിനർത്ഥം ഒരു കൊലക്കേസ് പ്രതിയും കൂടിയാണ്, ഒരു കൊലക്കേസ് പ്രതിയും കൂടി ആയിരുന്നു ഈ പറയുന്ന sangeeth luice. പിന്നെ അതിന്റെ ഈ പറയുന്ന കേസ് ഏതായെന്ന് ഞാൻ കണ്ടില്ല, ചിലപ്പോൾ വെറുതെ വിട്ടിട്ടുണ്ടാവാം, എന്തോ ആയിക്കോട്ടെ, എനിക്കറിയത്തില്ല. ഇപ്പൊ എന്തായാലും പുള്ളി വെറുതെ പുറത്തുണ്ടല്ലോ. അതിൽ ഇവർ പറയുന്നുണ്ട് എന്താണ്, ഇതൊരു കള്ളക്കേസാണെന്ന്. അപ്പോ ഇതിന്റെ പിന്നെ ഇതിപ്പോ ഇതിന്റെ കഥ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു വൈരാഗ്യമുണ്ട്. മനസ്സിലായി? ഇപ്പൊ ഇവള് പറയുന്നത് എന്താണ്, ഇപ്പൊ പറയുന്നത് 17 പിന്നെ MLA-മാരുണ്ട്, 2 പിന്നെ എന്താണ് മന്ത്രിമാരുണ്ട്, പിന്നീട് പ്രതിപക്ഷത്തിന്റെ എത്ര MLA-മാരുണ്ട്, 60 പെൺകുട്ടികളെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇവര് ത്രെട്ടണിങ് പോലെ അല്ലെങ്കിൽ ഒരു മുമ്പേറങ്ങി ഇട്ട് കൊടുക്കുകയാണ് അല്ലേ. നമ്മൾ ഇത്രയും പേര് നമ്മുടെ കയ്യിലുണ്ട്, ഇത്രയും MLA കുറിച്ച് നമ്മൾ പറയും, ഇത്രയും മന്ത്രിമാരെ കുറിച്ച് നമ്മൾ പറയും, പ്രതിപക്ഷത്തിരിക്കുന്ന ഇത്രയും MLA-മാരെ കുറിച്ച് പറയും, 60 കുട്ടികൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാത്തിനും പിന്നെ എന്താണ് ചുക്കാൻ പിടിക്കുന്നത് മറ്റാരുമല്ല, ഈ പറയുന്ന sangeeth luice എന്ന് പറയുന്ന പിന്നീട് അഡ്വക്കേറ്റാണ്, അല്ലെങ്കിൽ മുന്നത്തെ എന്തിനാണ് ഡയറക്ടറാണ്. ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ പണ്ടത്തെ വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം തീർക്കും. അതിനോടൊപ്പം ഈ പെൺകുട്ടികളെല്ലാം സെറ്റ് പിടിച്ചുകൊണ്ട് എന്താണ് ഹണി ട്രാപ്പ് പോലുള്ള ഒരു സംഭവത്തിലേക്കാണ് കൃത്യമായിട്ട് ഒരു 99% കൃത്യമായിട്ട് വിരൽ ചൂണ്ടുന്നത്. ഇതൊരു ഹണി ട്രാപ്പ് പോലെയാണ്. മനസ്സിലായി? ഈ പറയുന്ന കുറെ അനുഭവങ്ങൾ പങ്കിട്ട് ഇവൻ തന്നെ പറയട്ടെ, നീയൊന്നും പ്രശ്നമൊന്നുമില്ല, നീ അവനുമായിട്ട് പിന്നീട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടെ കൊണ്ട് നിന്നെ തൊട്ടിട്ടുണ്ടോ, നീ എന്നെ പീഡിപ്പിച്ചു എന്നങ്ങ് പറഞ്ഞാൽ മതി. ഇത് കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യണം, കുറെ കഴിഞ്ഞ് നമുക്കിതിനെ ബാർഗെയിൻ ചെയ്യാം. അവർ പേടിച്ച് എന്ത് ചെയ്യും, അവർ നമുക്ക് പൈസ തരും. ഇത് നല്ലൊരു അവസരമാണ്. അതായത് ഈ പറഞ്ഞ ഏതാണ് hema committee report വന്നതിന് ശേഷം വന്നതുകൊണ്ട് ഇത് നല്ലൊരു അവസരമാണ്. ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള പൈസകളൊക്കെ കിട്ടും എന്ന് കൃത്യമായിട്ട് ഒരു ഗൂഢാലോചനയുടെ ഫലത്തിന്റെ പുറത്താണ് ഇമാതിരിയുള്ള നടന്മാർക്കെതിരെയുള്ള ആരോപണം ഈ മീനു മുനീറിനെ പോലുള്ളവർ വന്ന് ഉന്നയിക്കുന്നത് എന്ന് ഞാൻ എഴുതി വെച്ചു തരാം. അതുപോലെ നമുക്കിപ്പോ അറിയാൻ കഴിയുന്നത് ഇത് പുറത്തു വന്ന സംഭവമാണ്. പല നടന്മാരും ഇതുപോലെ, അല്ലെങ്കിൽ പലവരും ഇതുപോലെ നിങ്ങളെ സമൂഹത്തിൽ കൊണ്ടിൽ വന്ന് ഞാൻ ഇങ്ങനെ പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്, പലർക്കും കിട്ടുന്നുണ്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ minu muneer ഒരു വശത്ത്, കിട്ടുന്നവരാണ്. അപ്പം പണ്ട് ഞാനുമായിട്ട് ലൈംഗിക പിന്നെ ബന്ധമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഞാനൊരു ഫിലിം ഫീൽഡിലെ ഒരാളായിരുന്നു, ഞാനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന വർഷങ്ങളോളം എന്താണ് ഞാനുമായിട്ടുണ്ട് എന്തെങ്കിലും രേഖകളോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആദ്യം അപ്രോച്ച് ചെയ്ത സമയത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു എന്തെങ്കിലും രേഖകളോ ഒരുത്തി വിളിച്ചു പറഞ്ഞ, ഞാനിപ്പോ ഒരിടത്തും ഇല്ലാതെ കുത്തുവാള എടുത്തിരിക്കുകയാണ്. നിങ്ങൾ അന്ന് ഞാനുമായിട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്നിട്ട് ഞാനിത് പുറത്ത് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും തന്നെ ഒന്ന് രണ്ട് രേഖകൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ച കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും മാറും. ഇപ്പൊ സിദ്ദിഖ് കിടന്ന് ഓടിയിട്ടുണ്ടാവും. അപ്പൊ സിദ്ദിഖ് നേരത്തെ അറിഞ്ഞ്, നേരത്തെ അറിയാമെങ്കിലോ, നേരത്തെ അറിഞ്ഞപ്പോ ഇവർ പറയുന്നത് ഇപ്പൊ അവർ വിചാരിക്കും എന്തിന് ചുമ്മാ പുല്ല് കിടന്ന് നാറണ, ഇപ്പൊ എന്തായാലും ഇപ്പൊ ഉള്ളതായാലും സത്യം, അപ്പം ഇവള് പറയണ സത്യമോ പിന്നെ കള്ളമെന്ന് പറയും. ഒരു പെണ്ണ് വന്നിട്ട് ലവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടി ലവന്റെ പുറത്ത് കയറും. മനസ്സിലായോ? ഇനി അവൻ മറ്റേ അവളെ സമ്മതത്തോടു കൂടിയാണ് കിടന്നു കൊടുത്തത്, ഒന്നും ഇവിടെ ആർക്കും അറിയണ്ട, ലവന്റെ പുറത്ത് കയറിയിരിക്കും ആദ്യം അവൻ. അപ്പൊ ആ ഒരു നാണക്കേടാണ്, അവ മക്കളുണ്ടാവാം, ഇതുണ്ട്, ഇതിനകത്ത് മൃഗങ്ങളുണ്ടെന്നേ. ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ ബലമായിട്ട് ബലാത്കാരമായിട്ട് ചതിച്ചു കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന തെണ്ടികൾ ഇതിനകത്തുണ്ട്, ആണുങ്ങൾ ആൺവർഗങ്ങളുണ്ട്, അവരെ കൊണ്ടുപോയി. ഇത് ഇവിടെ കൃത്യമായിട്ട് ഹണി ട്രാപ്പാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് കൃത്യം. അതായത് ഇവളുടെ ബാക്ക്ഗ്രൗണ്ടും ഇവൾ പിന്നിൽ നിന്ന് കളിച്ച് ഇവൾ പറയാതെ പറഞ്ഞ ഒരു പേരാണ് അന്ന് ഈ പറയുന്ന വക്കീൽ sangeeth luice എന്ന് പറഞ്ഞ പറയാതെ പറഞ്ഞ ഞാൻ നന്നേ പറഞ്ഞു. ഈ പറയുന്ന minu muneer എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ ഇവൾ വായി മനസ്സിരിക്കുന്നെല്ലാം അങ്ങ് എടുത്ത് ചാടിക്കും. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും അവരുടെ മുൻവൈരാഗ്യം ഇതിനകത്തുണ്ട്, അവരൊരു മുൻ ഡയറക്ടറാണെന്നുള്ള കേസ് ഇതിനകത്തുണ്ട്, അവനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ ഫിലിം ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, അതായത് sangeeth luice ഫിലിം ഫീൽഡിലുള്ള ആളായത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ പിടിക്കാൻ പറ്റും. ഈ ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞാൽ പക്ക ഇത് തന്നെയാണ് പരിപാടി. അവിടെ ഈ പറയുന്ന കൊടുത്തും വാങ്ങിയും തന്നെയാണ് അവിടെ പോകുന്നത്. അപ്പം ഇങ്ങനെ കൊടുത്തിട്ടും പലയിടത്തും എത്തിത്തീരാതെ തന്റെ ഫ്രസ്ട്രേഷൻ പോലെ നടക്കുന്ന കുറെ ആൾക്കാർ, അവരെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളെല്ലാവരും ഇന്ന ചില അല്ലെ ഇന്ന ആൾക്ക് നിങ്ങൾ നീ അവനായിട്ട് പോയിട്ടുണ്ടോ, പണ്ട് ആ നടൻ തന്നെ കയറി പിടിച്ചിട്ടല്ലേ, അവന്റെ പ്രൊഡ്യൂസർ തന്നെ അവിടെ ഇട്ട് പിടിച്ച തന്നെ റൂമിലിട്ട് വിളിച്ചില്ലേ, നിങ്ങൾ തമ്മിൽ ലൈംഗിക ഇതുണ്ടായിരുന്നില്ലേ, അത് നീ പറഞ്ഞാൽ മതി എന്നെ പീഡിപ്പിച്ചു എന്ന് ഉണ്ടാ. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റണം ചെയ്യും, അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസറെ വിളിക്കും, അല്ലെങ്കിൽ ആ നടനെ വിളിക്കും, അവരെ ഇന്ന് ക്യാഷ് മാക്സിമം കൂട്ടുക. ഇത് തന്നെയാണ് ഇവരുടെ ഈ പറഞ്ഞ ആ ഉദ്ദേശ ലക്ഷ്യമെന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കമന്റ്. എനിക്കെങ്ങനെ തോന്നുന്നു? കാരണം ഈ minu muneer പറയുന്ന പലതും വിശ്വസിക്കാൻ പറ്റാത്ത, ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറഞ്ഞത് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവളെ ഈ balachandra menon എന്നെ കൊണ്ടുപോയി പിന്നീട് ഈ പറയുന്ന പോലെ അപ്പൊ ചെയ്തു എന്നോ അങ്ങനെ, അല്ലെങ്കിൽ എന്നെ പോയി പണിതെന്നോ അങ്ങനെ പറഞ്ഞ ശരി, ഓക്കെ. ഇതങ്ങനെയല്ല. മൂന്ന് പേര് വരുന്ന മൂന്ന് പെൺകുട്ടികൾ, balachandra menon മറ്റേ ഈ പറയുന്ന ടാർസന മൂന്ന് പെൺകുട്ടികളെ ഒത്ത് പിന്നെ ലൈംഗിക പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ പുറത്ത് എന്നെ കൂടി കൊണ്ടുവരുന്ന മൂന്ന് പേര് കണ്ടു എന്തോന്നൊക്കെയാണ് ഇത് വന്ന് പറയണതിനൊരു ലോജിക്ക് വേണം. അപ്പോ ഇതിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായത് ഇത് വലിയ വലിയ വളരെ ഒരു വലിയ ഒരു ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നീട് അങ്ങോട്ട് ഒരു ദിവസം തന്നെ 3-4 ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സും കൂടി മാറ്റിയിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ മാളാരാധനെ കുറിച്ച് പറയുന്നുണ്ട്, ഇപ്പൊ പിന്നെ വേറെ ആരെ കുറിച്ച് പറയുന്നുണ്ട്, കലാഭവൻ മണിയെ കുറിച്ച് പറയുന്നുണ്ട്. കലാഭവൻ മണി മരിച്ചുകൊണ്ട് ഞാൻ വിടയെന്നാ പറയുന്നത്. ഈ പറയുന്ന ജാഫർ അവരെ പുള്ളിയെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ പറയും. ഇനിയിപ്പോ അടുത്ത മന്ത്രിമാരെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ തന്നെ ഇവരുടെ ഒരേ ലക്ഷ്യം എനിക്ക് ഇത്രേ തോന്നുള്ളൂ, പൈസ ഒപ്പിക്കുക. അതിന് പിന്നിൽ കളിക്കുന്നത് ഈ പറയുന്ന sangeeth luice എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ്. മുൻ വൈരാഗ്യവും ഈ ഹണി ട്രാപ്പിന്റെ മെയിൻ ആള് ഇയാളാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.